രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ സാങ്കല്പിക ഇരകളെ ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് ഇറക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു കോലാഹലങ്ങൾ ഉണ്ടാക്കിയെടുത്തത് കേരളത്തിലെ സി പി എം ആണ്, സഖാക്കളാണ്, എ കെ ജി സെന്ററിൽ നിന്നാണ് ഇതിന്റെ എല്ലാ തിരക്കഥകളും രചിച്ചത് എന്നുള്ളതാണ്. ബട്ട് ഇപ്പോ കാര്യങ്ങൾ നേരെ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സഖാക്കൾ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹിച്ചതിലേക്ക് കാര്യങ്ങൾ നീങ്ങിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ഓരോ തീരുമാനങ്ങളും ഓരോ തീരുമാനങ്ങളും അത് മാസായി മാറുകയാണ്, അത് മരണമാസായി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുമെന്ന് രണ്ടഭിപ്രായമുണ്ടെന്ന് ആരാണ് പറയുന്നത്? മാധ്യമപ്രവർത്തകരാണ് പറയുന്നത്. അങ്ങനെ രണ്ടഭിപ്രായമുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുമെന്നോ വരില്ല എന്നോ പറയുന്നത് നിങ്ങൾ കേട്ടോ? ഇല്ല. അപ്പോ അങ്ങനെ ആരും ഒരഭിപ്രായവും പറയാത്തിടത്ത് രണ്ടഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞുണ്ടാക്കുകയാണ് മാധ്യമങ്ങൾ. ഇത് എന്താണ് കാര്യമെന്നറിയാമോ നിങ്ങൾക്ക്? ലക്ഷങ്ങൾ ഇറക്കിയിട്ടാണ് ഈ സാങ്കല്പിക ഇരകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കളി ആര് കളിച്ചത്? സഖാക്കൾ കളിച്ചത്. ഇത് ഓഗസ്റ്റ് ഇരുപതിന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നതിന്റെ മാസങ്ങൾ മുമ്പ് തുടങ്ങിയതാണ് സോഷ്യൽ മീഡിയകളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ. ആ ആരോപണങ്ങൾക്ക് ചുവട് പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ അത് അവർ ഉദ്ദേശിച്ച ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ വാർത്താ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം ഉന്നയിക്കുന്നതിന് ലക്ഷങ്ങൾ അവർ പ്രതിഫലം വാങ്ങിയിട്ടുമുണ്ട്. ഇപ്പോ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ക്യാമ്പയിൻ, ആ ക്യാമ്പയിന് വല്ല ഫലവും ഉണ്ടാകണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നടപടി അത് പിൻവലിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. ഇത് രണ്ടും ചെയ്യാത്ത കാലത്തോളം ഇത് രണ്ടും ചെയ്യാത്ത കാലത്തോളം സഖാക്കളെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കാര്യങ്ങൾ അവർക്ക് തിരിച്ചടികൾ തന്നെയാണ്.